ആദ്യം എടുത്തു, കൃതിക എടുത്തു, ഇനി അശ്വിൻ കൂടെ ഓടിക്കാം.
അല്ല, അത് കഴിഞ്ഞിട്ട്
അല്ല, യമുന ഒരിക്കലും ചാൻസ് ഉണ്ടെങ്കിൽ.
അല്ല അമ്മ, അത് കഴിഞ്ഞിട്ട് കൃതിയെ കണ്ടിട്ട് അനിയനെ
ഈ ആക്സിഡന്റ് ആക്കല്ലേ.
ആ, അതന്നെയാണ് ഇപ്പൊ അമ്മ പറഞ്ഞത്.
വന്നാലാ? എന്നിട്ട് ചെറിയ
അത് ധൈര്യം നോക്കിയാട്ടെ, പാവം.
എന്നിട്ട് ചെറിയ ഓടിക്കാം അമ്മ.
ഒന്നുമില്ല അല്ലേ? പോയിക്കോ. മൂവ് ചെയ്തോണ്ടിരിക്കണം, കൊതുകുണ്ടാവും വീണാലും അമ്മ.
ഇത് നോക്കിയേ, ഇതാ.
ഞാൻ നീക്കി തരാം, കാല് വന്നിച്ച് വേണമെങ്കിൽ.
അമ്മ ഇവര് ഓടിക്കുന്നുണ്ട് അത്ഭുതത്തോടെ നിൽക്കും.
മതിയില്ലേ? മതി.
വീഡിയോഗ്രാഫർ വരുന്നുണ്ട്, വീഡിയോഗ്രാഫർ. ഹലോ.
അതാ നിങ്ങളിപ്പം സിനിമയിലെടുത്തു.
ഹലോ.
ആ, നത്തലിന് എത്രയാ?
ഒരാഴ്ച.
നത്തല് 120.
ആ, എന്നാ ഒരു കിലോ നത്തലും തന്നെ.
ഒരു കിലോ.
ഒരു കിലോ എടുത്തു. പൈസ എടുത്തിട്ടുണ്ടോ? പൈസ എടുത്തിട്ടുണ്ടോ?
അല്ല, വാട്സപ്പിലേക്കാണേ, ഫോട്ടല്ല.
ഏ, യൂട്യൂബിലേക്ക്, യൂട്യൂബില്.
വാട്സപ്പിലേക്കാണേ, വാട്സപ്പിൽ.
പോരെ?
1 കിലോ ആണ്.
അത് വൃത്തിയാക്കണ്ടേ?
ഒന്നും വേണ്ട.
ഇല്ലേ, രണ്ട് തടിമാടന്മാരായ മക്കള് വൃത്തിയാക്കാൻ.
അപ്പോൾ ഇത് 200-ഉം അല്ല, എത്രയാണ്?
240.
240.
120.
ഓഫർ ഇല്ല, ഓഫർ.
ഓഫർ ഞാൻ വായിക്കോളൂ.
340, 360, 360, ഒരു 150 തരാനുണ്ട്.
എനിക്ക് രണ്ട്.
ഉണ്ടാകാം.
അപ്പൊ എനിക്ക് സ്പെഷ്യൽ ഉണ്ട് കേട്ടോ, എക്സ്ട്രാ ഫ്രൈ കഴിക്കും.
അതന്നെ എന്തിനാ പേര്?
എനിക്ക് കറി വെക്കും.
എനിക്കൊരു നൈഫും ഫോർക്കും തരുമോ?
ആ, ശരിയാണ്.
അതോ
വേണ്ട, ചൂടില്ല.
ചൂടില്ല. ഒരു മിനിറ്റ്, ഇലയിലേക്ക് വിളമ്പല്ല.
അല്ല, അതിലേക്ക് ഇതിലേക്ക്.
അല്ല, ഇത് കറി, ഇവിടെ കറി വിളമ്പുന്നുണ്ട് ഇവിടെ അല്ലേ?
ആ, വിളമ്പി തരാൻ. ആ, അതിനെ എടുത്തോ.
ഓക്കെ,
ഒലിക്കുന്ന ഒലിയൻ ഒലിയാൻ.
ആ,
ഒന്ന് ചിരിച്ചു പിടിക്കോ?
എന്തിനാ ഇങ്ങനെ ആണോ?
അത്ര വേണ്ട, ചിരിച്ചു.
അതെ, ഇനിയിപ്പൊ ഇങ്ങനെ വിളമ്പുന്ന ആളെയും കൂടെ കണ്ടോട്ടെ. അങ്ങനെ കറി ഒഴിക്കുന്നത് എടുത്തിട്ടുണ്ട്, എന്നാലും ഒന്നുകൂടെ വേണമെങ്കിൽ.
കറി ഒഴിക്കണ്ടേ?
എല്ലാരും വീഡിയോ
പപ്പയ്ക്ക് പീസ് കിട്ടി, പപ്പയ്ക്ക് പീസ് കിട്ടി.
എന്റെ മോനൊരു പീസ് വെക്കണം. അദ്വിക് ഇത് എന്റെ അടുത്തുണ്ട്. അല്ല, എന്റെ അടുത്തുണ്ട്. കിട്ടി.
ആദിക്ക്.
ആദിക്ക് ആദ്യം കംപ്ലീറ്റ് ഓഫായി കിടക്കാണ്. അതിനടക്കേത്.
ഇതാ ചെറിയമ്മ വരുന്ന ചെറിയതാ. അച്ഛമ്മേന്റെ സ്പീക്കർ അപ്പൊ ഓണാക്കുന്നുണ്ടേ. വേണ്ട.